കടുക് വറക്കാത്ത കറികളുണ്ടാവില്ല അല്ലേ? എന്നാൽ കുഞ്ഞൻ കടുക് നിസാരക്കാരനല്ല. കടുകിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നോക്കിയാലോ? Welcome back my YouTube channel. Channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് പോഷക മൂല്യങ്ങളുള്ള കലവറയാണ് കടുക്. ആൻറ്റി ന്യൂട്രിയൻസുകൾ, മിനറൽസ്, വൈറ്റമിൻസ്, ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നു. മൈഗ്രെയിൻ, ആസ്മ, ക്യാൻസർ, ശരീരഭാരം, എല്ലുകളുടെ ബലം, ദഹനശക്തി, ആർത്തവ വേദന, പ്രമേഹം തുടങ്ങിയവ തുടങ്ങിയ പല അസുഖങ്ങൾക്കും കടുക് നല്ലതാണ്. കാഴ്ചയിൽ ആൾ ചെറുതാണെങ്കിലും ആരോഗ്യ കാര്യങ്ങൾക്ക് ആൾ വലുതാണ് എന്ന് മനസ്സിലായല്ലോ. ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾക്കായി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.